ഈ EV എന്ന് പറയുന്ന സെഗ്മെൻറ്റിലെ തന്നെ ആദ്യമായിട്ട് 55 kWhന്റെ ബാറ്ററി പാക്കേജ് കൊണ്ടുവന്നിട്ടുണ്ട്. 500 ലിറ്ററാണ് പിന്നെ ബൂട്ട് വന്നേക്കുന്നത്. 500 ലിറ്റർ എന്ന് പറഞ്ഞാൽ it's so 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 big. ഞാനിവരുടെ സ്ലൈഡ്സിൽ കണ്ടത് Gen X, Gen Y, Gen Z മൂന്നാൾക്കാരെ കാറ്റർ ചെയ്യാവുന്ന രീതിയിലാണ് ഇവരിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഡിസൈനുമായിട്ട് സാമ്യം തോന്നുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഈ കീ എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റയുടെ പണ്ട് കാലം തൊട്ടുള്ളൊരു ഡ്രോബാക്ക് ആയിരുന്നു. 64-ൽ 341, അപ്പോൾ 100-ൽ എത്ര കാണും ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. വളരെയധികം ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ് നമ്മുടെ ടാറ്റയുടെ Curvv EV എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് അവൻ്റെ ലോഞ്ചിന് ബോംബെക്ക് വന്നേക്കുവാണ്. അപ്പോൾ അത് ലോഞ്ച് ചെയ്തു. ലോഞ്ച് ചെയ്തപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവനിപ്പോൾ തന്നിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അടിപൊളി പ്രൈസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രൈസാണ്. 17.49 ലാക്സിനാണ് നമ്മുടെ ടാറ്റയുടെ കർവ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കർവ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിലേക്ക് ഇത് കൈൻഡ് ഓഫ് ഒരു സെഗ്മെൻറ്റിൽ ഫസ്റ്റാണ്. ഉറുസുണ്ട്, ഓഫ് കോഴ്സ് ഉറുസിൻ്റെ ഒരു സാമ്യമുണ്ട് വണ്ടിക്ക്. അതുകൊണ്ട് തന്നെ ലൈക്ക് അവർ ഇൻസ്പയർ ചെയ്തതാണെങ്കിൽ തന്നെ like it's look so good. നമ്മളിപ്പം ശരിക്കും നിങ്ങളുടെ അടുത്ത് ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആക്ച്വലി നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ അല്ല വണ്ടി. ഈ ഓഗസ്റ്റ് 12-ാം തീയതി തൊട്ട് ഷോറൂമിൽ അവൈലബിൾ ആവും. ഓഗസ്റ്റ് 14-ാം തീയതി തൊട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവും ചെയ്യാം. ഓഗസ്റ്റ് 12-ന് ചെല്ലുമ്പോൾ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കണം. വളരെ സഡിലായിട്ട്, സഡിലെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയ്ക്കകത്ത് കുറച്ച് ബൾക്കി ഒരു തടിയൻ, ഒരു തടിയാപ്രി വണ്ടി ഇരിക്കുന്നൊരു ഫീലിംഗ് അല്ലേ. പക്ഷേ ഇതിൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേക്കും വളരെ സഡിലായിട്ട്, ഉറുസിൻ്റെ അത്ര ഭംഗിയില്ല, പക്ഷേ എന്നാൽ പോലും ഭയങ്കര ഭംഗിയായിട്ട് നമുക്ക് തോന്നും. ലൈക്ക് അത്രയും ഒരു സൈസ് നമുക്ക് ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ഇത് ഇവൻ്റെ വൈറ്റ് കളറാണ്. അപ്പോൾ അതാണ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. സാധാരണ ഈ ബ്ലൂ എനിക്ക് ഇഷ്ടമില്ലാത്തതാണ്, പക്ഷേ ഈ ബ്ലൂ ഈ വണ്ടിക്ക് നല്ല രീതിയിൽ ചേരുന്നുണ്ട്. ഇതാണ് അവൻ്റെ ഒരു ഔട്ട് സൈഡ് എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ വീണ്ടും ഒരു കാര്യം നോട്ടീസ് ചെയ്തിട്ട് കാണും. അതായത് ഈ ഡോർ ഹാൻഡിൽസ് എന്നൊക്കെ പറഞ്ഞ് ടെസ്ല ഇൻസ്പയർഡ് ആയിട്ടുള്ള ആ ഒരു പ്രീമിയം ഫീൽ തരുന്ന ഡോർ ഹാൻഡിൽസ് തന്നെയാണ്. നമ്മൾ ഡോർ ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ടാറ്റയുടെ ആ ഒരു ക്വാളിറ്റി നമുക്ക് കൃത്യമായിട്ട് ഇവൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫീൽ ചെയ്യാനും പറ്റുന്നുണ്ട്. ഇത് ഇന്നിപ്പം മീഡിയ ഡ്രൈവ് ആയതുകൊണ്ട് കുറേയധികം മീഡിയാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പ്രോപ്പറായിട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദാണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന റിംസ് ടയേഴ്സ് എന്ന് പറഞ്ഞാൽ 17 ഇഞ്ചാണ് നമ്മൾ വിചാരിക്കും. 17 ഇഞ്ചല്ല, 18 ഇഞ്ച് വീൽസാണ് ടാറ്റ ഇവന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതും നല്ല വിട്ടുള്ള 190 mm സൈസ് വരുന്ന രീതിയിലാണ് അവൻ്റെ ടയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കേർവ്, ഈ ഒരു കേർവ് SUVസിന് വേണ്ടി ഇതൊരു SUV, ഒരു മിനി SUV നമുക്ക് പറയാമല്ലോ, ഒരു ക്രോസ് ഓവർ. സോ ഇവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നതും നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പക്ഷേ ഇത് ഈ ഇലക്ട്രിക്കിന് കണ്ടോ, അടിയിൽ നിന്നൊരു അവൻ്റെ ഒരു ട്രാൻസ്മിഷൻ മൗണ്ട് ചെറിയ രീതിയിൽ തട്ടിയിരിപ്പുണ്ട്. ഇത് Curvv EV. അതുപോലെ തന്നെ ബേസിക്കലി ഐസ് എന്ന് പറയുന്നത് എന്താ, ഇവൻ്റെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ, ഇലക്ട്രിക്കൽ അല്ല, ഇവൻ്റെ normal internal combustion engine variant. അതിൻ്റെ അകത്ത് 3 ഓപ്ഷൻ ലെവൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.2 ലിറ്റർ പുതിയൊരു പെട്രോൾ എഞ്ചിൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഡീസലും ഉണ്ട്. 1.5-ൻ്റെ ഒരു ഡീസൽ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഏതോ ഒരു പെട്രോൾ ഓപ്ഷൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തേക്കാൻ പറ്റിയാൽ. അങ്ങനെ 3 എഞ്ചിൻ ഓപ്ഷനിൽ തന്നെയാണ് ഇവൻ്റെ ഐസ് മോഡൽ ലോഞ്ച് ചെയ്തേക്കുന്നത്. ഐസ് മോഡൽ ലോഞ്ച് വരുമ്പോഴും ഗ്രൗണ്ട് ക്ലിയറൻസും എക്സ്റ്റേണൽ ഷേപ്സും എല്ലാം സെയിം ആണ്. പക്ഷേ ആ അടിക്കൂടെ പോകുന്നൊരു ട്രാൻസ്മിഷൻ മൗണ്ട് പോലത്തെ ഒരു സാധനം ഇവനില്ല. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചുകൂടി ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഫീലും ആ നമ്മുടെ ഏതാണ്ട് ബേസിക്കലി ആ കിടക്കുന്ന EV ഉണ്ടല്ലോ, EV കുറച്ചുകൂടി സഡിലായിട്ടിരിക്കുന്ന ഫീലുമാണ് നമുക്ക് തോന്നുന്നത്. ഇനി നമ്മൾ ബാക്കിലത്തെ ഡിസൈൻ എലമെൻറ്റിലേക്ക് വരുമ്പം ദാണ്ട് ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഡിസൈനുമായിട്ട് സാമ്യം തോന്നുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു നല്ലൊരു മോഡേണിഷ്, അല്ലെങ്കിൽ ഞാനിവരുടെ സ്ലൈഡ്സിൽ കണ്ടത് Gen X, Gen Y, Gen Z മൂന്നാൾക്കാരെ കാറ്റർ ചെയ്യാവുന്ന രീതിയിലാണ് ഇവരിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ ഇതൊരു ഗോൾഡ് കളറാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ നമുക്കൊരു പിങ്ക് പോലെ തോന്നുന്നു, എന്നാൽ ആക്ച്വലി പിങ്ക് അല്ല. ആ ഒരു രീതിയിലാണ് എൻ്റെ ബാക്കിൻ്റെ ഡിസൈൻ പോയിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിന് മുമ്പ് ബാക്കിൽ ആൾ കുറവുള്ളതുകൊണ്ട് നമുക്ക് ബാക്കിൽ പോയി ബാക്കിലത്തെ ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം. ബാക്കിലത്തെ ഡിസൈൻ ആ ഒരു ലാംപ്സ് ത്രൂ ഔട്ട് ഒരു ഇൻഫിനിറ്റി മോഡലിലാണ് ത്രൂ ഔട്ട് പോകുന്നത്. പിന്നെ ഇതുപോലെ ഇലക്ട്രോണിക് ടെയിൽ ഗേറ്റ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ വെക്കുന്നതിൻ്റെ ആണോ എന്താണോ അത് പ്രോപ്പറായിട്ട് വർക്കായില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങളിലൊന്നാണ് ഇവൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. 500 ലിറ്ററാണ് ഇവൻ്റെ ബൂട്ട് വന്നേക്കുന്നത്. 500 ലിറ്റർ എന്ന് പറഞ്ഞാൽ it's so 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 big. നമ്മളിനി ഇതിൻ്റെ ബാക്കിലേക്കും കൂടെ കയറുവാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇതൂടെ മടക്കിയിട്ട് കഴിഞ്ഞാൽ 1000 ലിറ്റർ വരും. ഇത് പല കളർ കോമ്പിനേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇത് റെഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് നമുക്ക് അപ്പുറത്ത് പോയി വൈറ്റിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഫ്രണ്ടോ ബാക്കോ എന്നിട്ട് കാണിക്കാമെന്ന് പറഞ്ഞില്ല, അവിടെ നിങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഡ്രൈവർ സീറ്റിലൊരു സ്പേസ് കണ്ടു. അപ്പോൾ നമുക്ക് ഡ്രൈവർ സീറ്റിലേക്കും കൂടെ ഒന്ന് കയറിയേക്കാം. ഇതാണ് ഇവൻ്റെ ഒരു ഇൻറ്റീരിയർ വരുന്നത്. ഇതിപ്പം പച്ചയും നീലയും ലൈറ്റൊക്കെ മുകളിൽ നിന്ന് അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കളർ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു വൈറ്റും അതുപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ ത്രൂ ഔട്ട് പോകുന്നതാണ്. മെറ്റീരിയൽസൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് കൊടുത്തിരിക്കുന്നത്. വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്, രണ്ട് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങളെ എനിക്ക് കാണിച്ചു തരേണ്ട ഒരു സാധനമാണ് ഇതാണ് ഇവൻ്റെ കീ എന്ന് പറയുന്നത്. അതായത് ഇത്ര ഇതിപ്പോൾ ഓണാവുന്നില്ല, ലൈക്ക് I don't know എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നമുക്ക് വേറൊരു വണ്ടിക്കകത്ത് കയറിയിട്ട് അതിൻ്റെ ആനിമേഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഈ കീനെക്കുറിച്ച് ശരിക്കും നമുക്ക് പറയാതെ പറ്റത്തില്ല. ഈ കീ എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റയുടെ പണ്ട് കാലം തൊട്ടുള്ളൊരു ഡ്രോബാക്ക് ആയിരുന്നു. എല്ലാ വെഹിക്കിൾസിനും ഒരേ സെയിം കീ. പക്ഷേ ഈ വന്നപ്പോഴത്തേക്കും നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ടുവേർഡ്സ് അഡാപ്റ്റേഷൻ അല്ലെ ഫസ്റ്റ് സ്റ്റെപ്പ് ടുവേർഡ്സ് ഇന്നോവേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ ഞാൻ ബിലീവ് ചെയ്യുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലത്തെ ഡിസൈൻസ് ആണെങ്കിലും കണ്ട ത്രൂ ഔട്ട് ഒരു എന്താണ് DRLs through out പോയിട്ടുണ്ട്. പ്രൊജക്ടർ ലാംപ്സ് എല്ലാം പഴയൊരു രീതിയിൽ ലൈക്ക് ബമ്പറിലാണ് മൗണ്ട് ചെയ്തേക്കുന്നത്. അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്താലോ? ബൂട്ട് പോലെ തന്നെ ഫ്രണ്ടിലും ഫ്രണ്ടിലും കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും. പിന്നെ coming to the most important part of this EV, ഈ EV എന്ന് പറയുന്ന സെഗ്മെൻറ്റിലെ തന്നെ ആദ്യമായിട്ട് 55 kWhന്റെ ബാറ്ററി പാക്കേജ് കൊണ്ടുവന്നിട്ടുണ്ട്. 553 ലൈക്ക് ഇവരുടെ തിയറട്ടിക്കൽ മൈലേജ്. പക്ഷേ പറയുന്നത് കണ്ട് 400 എബോ എന്താണെങ്കിലും അഷ്വേർഡായിട്ട് കിട്ടുന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇവൻ്റെ ഫാസ്റ്റ് ചാർജർ. ഈ സാധനം ഓൺ ആവുന്നില്ല, അത് ഓഫ് ആയതുകൊണ്ട് തുറന്നു വരുന്നില്ല. ഇവൻ്റെ ഫാസ്റ്റ് ചാർജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 കിലോമീറ്റർ റേഞ്ച് കയറാൻ വെറും 15 മിനിറ്റ് മതി.
എങ്ങനെയുണ്ട് ഫുൾ ചാർജ് കയറാൻ ഏതാണ്ട്? അപ്പോൾ നിങ്ങൾ 20 to 80 40% something ആണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. Range അതാണ്, സ്പീഡ് അതാണ്, ഒറ്റ മോട്ടറാണ്. 123 KWൻ്റെ ഒരു മോട്ടറാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഇനി നമുക്ക് ഇവൻ്റെ ഇൻറ്റീരിയറും കൂടെ ഒന്ന് കയറി കണ്ടിട്ട് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ കാണാം. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഞാൻ പറഞ്ഞ പ്രൈസാണ് 17.5-ന് it's A good deal. ഇത് EVയും ആ കിടക്കുന്നതാണ് ഐസും. ആ റെഡ് കളർ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് ഇവൻ്റെ ഒരു ഡിസ്പ്ലേയും ഇൻഫർടൈൻമെൻറ്റും ഒക്കെ വരുന്നത്. JBLൻ്റെ സ്പീക്കേഴ്സാണ്. വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. ലൈക്ക് ഒരു ഇൻഫർടൈൻമെൻ്റ് ആണ് വരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് കാണുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. പുതിയൊരു സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം ടച്ച് തന്നെയാണ്. ഇതിൻ്റെ 360 degree camera is so good. Like ടാറ്റയ്ക്കകത്ത് ഇപ്പോഴത്തെ ക്വാളിറ്റി പോലെ തന്നെ. ഇവിടെ നമ്മൾ ബാക്ക് സീറ്റിലേക്ക് വരുമ്പോഴും നല്ല വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്പേസാണ്. ഒത്തിരി ഹൈറ്റും ഇല്ല, എന്നാൽ അത്യാവശ്യം വേണ്ട രീതിയിൽ ഹൈറ്റും ഉണ്ട്. ഡോർ അടയ്ക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യും. പനോറമിക് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ദാണ്ട് ഇത് റിക്ലൈനബിൾ ആണ് കേട്ടോ. ഈ സീറ്റ്സ് അത്യാവശ്യം റിക്ലൈനബിൾ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ബാക്കിൽ AC vents വരുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറയുണ്ട്. ലെവൽ 2 അഡാസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കോട്ട് കൃത്യമായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്സലേഷൻ ആണ്. 0 to 100 around 8.5 സെക്കൻഡ്സിൽ ഇവൻ ആക്സലേറ്റ് ചെയ്യും. ഇവിടെ 3 മോഡ്സ് ഉണ്ട്. മറ്റേ അത് റൗണ്ടല്ല. ഇതെല്ലാം സെയിം നമ്മൾ ടാറ്റയ്ക്ക് കാണുന്ന ഒരു ഇൻറ്റീരിയർ തന്നെയാണ്. അപ്പോൾ ഇത് ഡ്രൈവ് ചെയ്യാൻ നമുക്കിപ്പോൾ പറ്റത്തില്ല. 371 എത്ര ശതമാനം ബാറ്ററിയിലാണ് കാണിക്കുന്നത്? 64-ൽ 341. അപ്പോൾ 100-ൽ എത്ര കാണും ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ടാറ്റ Curvv EVനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡ്രൈവ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങൾ റീലായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ so this is your Deepak Rajan signing off. Bye.